തുടക്കം തന്നെ നമുക്കൊരു വലിയ അനുഗ്രഹമാണ്. കാരണം ഒന്നുകിൽ വെള്ളിയാഴ്ച രാവോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിലോ ആയിരിക്കും പരിപാവനമായ റജബ് മാസം നമ്മളിലേക്ക് വരിക. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപാവനമായ റജബ് മാസത്തെ സ്വീകരിക്കാൻ, അതിലൊരുപാട് ഇബാദത്തെടുക്കാൻ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഒരു മൂന്ന് പ്രാവശ്യം ആ റജബിന്റെ പൊന്നമ്പിളി വാനിൽ കണ്ടാൽ നമ്മൾ പറയൽ പ്രത്യേകം സുന്നത്താകുന്ന റജബ് മാസത്തിലും അതുപോലെ തന്നെ ബാക്കിയുള്ള ശഅബാനിലുമൊക്കെ പറയൽ പ്രത്യേകം നന്മയായ പ്രത്യേകം പ്രതിഫലം കിട്ടുന്ന ആ ദുആ എന്ന് നമുക്കൊരു മൂന്ന് പ്രാവശ്യം പറഞ്ഞാലോ? എല്ലാവരും ഒന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ.